നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് bjp തൃശ്ശൂരിൽ വൻ വിജയം നേടിയിരിക്കുന്നത്. ഏതാണ്ട് മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപി, എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി അവിടെ വിജയിച്ചു വന്നത്. ആ വിജയത്തിൻ്റെ തൊട്ട് മുന്നേത്തെ ദിവസം വരെ ഇടതു വലതു മുന്നണികൾ തൃശ്ശൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ bjp അക്കൗണ്ട് തുറക്കില്ല എന്ന് ആണയിട്ട് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇ പി ജയരാജൻ അടക്കം, എൽ ഡി എഫിൻ്റെ ഇ പി ജയരാജൻ അടക്കം പറഞ്ഞിരുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഒരിക്കലും ജയിക്കില്ല, കാരണം ആർ എസ് എസിലേക്കും ബി ജെ പിയിലേക്കും വന്നത് മുതൽ അദ്ദേഹം അദ്ദേഹത്തെ ജനങ്ങൾ വെറുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ പോലും ഇപ്പോൾ പരാജയപ്പെടുന്നതിന് കാരണം അതാണ് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഇ പി ജയരാജൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത് അതൊരു രാഷ്ട്രീയ വിജയമല്ല, മറിച്ചത് അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്, സിനിമാ നടനായതുകൊണ്ടാണ് വിജയിച്ചത് എന്നാണ്. ഏതിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത് എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ അധ്വാനമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തതാണ്. ആ പരാജയത്തിന് ശേഷം അദ്ദേഹം മണ്ഡലം വിട്ടു പോയില്ല. മണ്ഡലത്തിലെ ജീവൽ പ്രവർത്തനങ്ങളുമായി ഇണങ്ങി ജീവിച്ചു. മണ്ഡലത്തിലെ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം സജീവമായി നിന്നു. ഏറ്റവും ഒടുവിൽ അഞ്ച് വർഷം കൃത്യമായ ജനസേവനം നടത്തുകയും പാർട്ടിയിൽ കൃത്യമായ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടു. സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിൽ എന്ന് സംസ്ഥാന അധ്യക്ഷൻ പോലും പറഞ്ഞു. അങ്ങനെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കുന്നത്. ഈ തൃശ്ശൂർ മോഡൽ സംസ്ഥാനത്തിൻ്റെ മറ്റു മണ്ഡലങ്ങളിലേക്കും പരീക്ഷിക്കാനൊരുങ്ങുകയാണ് bjp. ഇതിലാണ് L D F U D F മുന്നണികൾ ഒരു ഭയം കാണുന്നത്. bjp അക്കൗണ്ട് തുറന്നതിൽ ഈ രണ്ട് മുന്നണികളും ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ ഈ രണ്ട് മുന്നണികളും മാനസിക സമ്മർദ്ദത്തിലാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതുതന്നെയാണ്. അതായത് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് അടുത്ത അഞ്ചു വർഷവും പ്രവർത്തിക്കും എന്ന് അനിൽ ആന്റണി തീരുമാനിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഇതേ രീതിയിൽ അഞ്ചു വർഷവും അവിടെ പ്രവർത്തിക്കും. ആ രീതിയിലേക്ക് മാറണം. ഓരോ സ്ഥാനാർത്ഥികളും അവരവരുടെ മണ്ഡലം കേന്ദ്രീകരിച്ച് അടുത്ത അഞ്ചു വർഷവും പ്രവർത്തിക്കുന്ന തലത്തിലേക്ക് പാർട്ടിയുടെ പ്രവർത്തനം മാറണം എന്നാദ്യം നിർദ്ദേശിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ഇനി താൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം അതാത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അടുത്ത അഞ്ചു വർഷവും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ജനസേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടം മണ്ഡലങ്ങളിൽ വലിയ രാഷ്ട്രീയ വ്യത്യാസമുണ്ടാക്കാൻ bjp തയ്യാറെടുക്കുന്നു. തൊട്ടടുത്തായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ മുന്നേറ്റം, അതായത് പത്തൊൻപത് ഇരുപത് ശതമാനത്തിലേക്ക് വോട്ടിംഗ് ശതമാനം bjp വർദ്ധിച്ചിരിക്കുന്നു. ഈ മുന്നേറ്റം നിലനിർത്തിക്കൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കാനും ലോക്സഭാ സ്ഥാനാർത്ഥികൾ അതത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികളും പ്രവർത്തിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. തീർച്ചയായും ഇത് ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റുകയാണ്. rahulgandhi വയനാട്ടിൽ വന്ന് മത്സരിച്ചു, പിന്നീട് അദ്ദേഹം റായ്ബറേലിയിലും മത്സരിക്കുന്നു. ഈ രണ്ടിടത്തും വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം ഏത് മണ്ഡലം ഉപേക്ഷിക്കുമെന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ്. കേരളത്തിലെയും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെയും കോൺഗ്രസ്സുകാർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ rahulgandhiയെ അവർ രാഷ്ട്രീയമായി ഉയർത്തിക്കാണിക്കാനും ഒരു ഹീറോ ആക്കി മാറ്റാനുമൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതായത് rahulgandhi നരേന്ദ്രമോദിയെ മുട്ടുകുത്തിച്ചിരിക്കുന്നു, ഭാരത് ജോഡോ യാത്രയിൽ മഴ നനഞ്ഞതിന് ഫലമുണ്ടായിരിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് rahulgandhiക്ക് വേണ്ടി പണിയെടുക്കുന്നവർ പുകഴ്ത്തുന്നത്. പക്ഷേ ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് പരിശോധിച്ചാൽ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് മത്സരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ നോക്കാം. ഒന്ന് മധ്യപ്രദേശ് തന്നെയാണ്. ഇരുപത്തി ഒൻപത് സീറ്റുകളിലും ബി ജെ പി വിജയിക്കുന്നു, കോൺഗ്രസിന് അവിടെ പൂജ്യമാണ്. ഗുജറാത്തിലും ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേറുള്ള മത്സരമാണ്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പിയും ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിക്കുന്നത്. ഡൽഹിയിൽ ബി ജെ പിയും കോൺഗ്രസുമാണ് ഏഴ് സീറ്റുകളും ബി ജെ പി പിടിച്ചെടുക്കുന്നു, ഒരു സീറ്റും കോൺഗ്രസിന് കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് ആസാമിൽ ബി ജെ പി ഒൻപത്, കോൺഗ്രസ് മൂന്ന്, ഹിമാചൽ പ്രദേശിൽ ബി ജെ പി നാല്, കോൺഗ്രസ് പൂജ്യം, ജാർഖണ്ഡിൽ ബി ജെ പി എട്ട്, കോൺഗ്രസ് രണ്ട്, അരുണാചൽ പ്രദേശിൽ ബി ജെ പി രണ്ട്, കോൺഗ്രസ് പൂജ്യം എന്നിങ്ങനെയാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ വരുന്ന സംസ്ഥാനങ്ങളിലെ ഒരു നില എന്നത്. അതായത് വോട്ടെണ്ണലിന് ശേഷമുള്ള രാഷ്ട്രീയമായ സമവാക്യമെന്നത്. നേർക്കുനേർ ബി ജെ പിക്ക് നേരെ rahulgandhiക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മത്സരിച്ച സംസ്ഥാനങ്ങളിൽ നിന്നല്ലാതെ ഒരിടത്തും ബി ജെ പിയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ രാജ് rahulgandhiക്ക് സാധിച്ചിട്ടില്ല. ഇനി മോദിയെ മുട്ടുകുത്തിച്ച, മോദിക്ക് ഒരനക്കമെങ്കിലും ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ട് എങ്കിൽ അത് rahulgandhiയല്ല, മറിച്ച് ബി ജെ പിയുടെ സകല പ്രതീക്ഷകളെയും യു പിയിൽ തെറ്റിച്ച akhileshyadavാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.